ഏറ്റവും കൂടുതൽ മരങ്ങളുള്ള രാജ്യം? Option A India, B China, C America, D Russia. ഉത്തരം option D Russia. Heart attack സാധ്യത കൂടുന്നത് എന്ത് അധികമായാലാണ്? ഓപ്ഷൻ എ വ്യായാമം, B sugar, C cholesterol, D ഉറക്കം. ഉത്തരം ഓപ്ഷൻ സി കൊളസ്ട്രോൾ. ഏറ്റവും കൂടുതൽ ഷുഗർ രോഗികളുള്ള രാജ്യമേതാണ്? Option A China, B India, C Japan, D America. ഉത്തരം ഓപ്ഷൻ ബി ഇന്ത്യ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കഴിക്കുന്ന ഇറച്ചി ഏതാണ്? ഓപ്ഷൻ എ കോഴി, ബി പന്നി, സി മട്ടൻ, ഡി ബീഫ്. ഉത്തരം ഓപ്ഷൻ ബി പന്നി. മനുഷ്യന്റെ ഡിഎൻഎയുമായി കൂടുതൽ സാമ്യമുള്ള പഴമേതാണ്? ഓപ്ഷൻ എ മുന്തിരി, ബി ആപ്പിൾ, സി വാഴപ്പഴം, ഡി ഓറഞ്ച്. ഉത്തരം ഓപ്ഷൻ സി വാഴപ്പഴം. പുകവലിയെ പോലെ ദോഷം ചെയ്യുന്ന ഭക്ഷണം? ഓപ്ഷൻ എ മുളക്, ബി മഞ്ഞൾ, സി ഉപ്പ്, ഡി പഞ്ചസാര. ഉത്തരം ഓപ്ഷൻ ഡി പഞ്ചസാര. ഒരു വ്യക്തിയുടെ മാനസിക ആരോഗ്യത്തിന് ഏറ്റവും നല്ലത്? ഓപ്ഷൻ എ ചിരി, ബി ക്ഷമ, സി ദേഷ്യം, ഡി ബുദ്ധി. ഉത്തരം ഓപ്ഷൻ ബി ക്ഷമ. അന്തരീക്ഷമില്ലെങ്കിൽ ആകാശത്തിന്റെ നിറം എന്താണ്? ഓപ്ഷൻ എ നീല, ബി കറുപ്പ്, സി ചുവപ്പ്, ഡി മഞ്ഞ. ഉത്തരം ഓപ്ഷൻ ബി കറുപ്പ്. ഏറ്റവും കൂടുതൽ വേദന അനുഭവപ്പെടുന്ന രോഗം? ഓപ്ഷൻ എ പല്ലുവേദന, ബി മൂത്രക്കല്ല്, സി തലവേദന, ഡി വയറുവേദന. ഉത്തരം ഓപ്ഷൻ സി തലവേദന. കണ്ണേറ് ബാധിച്ചാൽ വീട്ടിൽ പെരുകുന്ന ജീവി ഏതാണ്? ഓപ്ഷൻ എ കറുത്ത വണ്ട്, ബി ഒച്ച്, സി ഉറുമ്പ്, ഡി പല്ലി. ഉത്തരം ഓപ്ഷൻ എ കറുത്ത വണ്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചൂട് കൂടിയ ജില്ല ഏത്? Option A Malappuram, B Kozhikode, C Palakkad, D Wayanad. ഉത്തരം ഓപ്ഷൻ സി പാലക്കാട്. കൂടുതൽ സമയം ഹെഡ്സെറ്റ് ഉപയോഗിച്ചാൽ ഉണ്ടാകുന്ന അസുഖം? ഓപ്ഷൻ എ ഉറക്കക്കുറവ്, ബി മൈഗ്രെയിൻ, സി കേൾവിക്കുറവ്, ഡി തലവേദന. ഉത്തരം ഓപ്ഷൻ സി കേൾവിക്കുറവ്. പ്രായമായവർക്ക് ഏറ്റവും നല്ല രാത്രി ഭക്ഷണം? ഓപ്ഷൻ എ ചോറ്, ബി പൊറോട്ട, സി ചപ്പാത്തി, ഡി ഓട്സ്. ഉത്തരം ഓപ്ഷൻ ഡി ഓട്സ്.